അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹോദരങ്ങളെ, കഴിഞ്ഞ അധ്യായത്തിൽ ഫാത്തിഹയാണ് നമ്മൾ ചർച്ച ചെയ്തത്. ആ ഫാത്തിഹയ്ക്ക് ശേഷം ഇമാമ് വലദ്ദാലീൻ എന്ന് പറഞ്ഞാൽ മഅ്മൂമീങ്ങളെല്ലാവരും ഇമാമിനോടൊന്നിച്ച് ആമീൻ എന്ന് പറയുക എന്നുള്ളത് പ്രബലമായൊരു സുന്നത്താണ്. അവിടെ ഇമാമ് മാത്രമല്ല ആമീൻ പറയേണ്ടത്, ഇമാമിൻ്റെയും മഅ്മൂമീങ്ങളുടെയും ആമീൻ ഒത്തു വന്നാൽ മലക്കുകളുടെ ആമീനും അതിനോട് യോജിച്ചു വരുമെന്നാണ്. അവർക്ക് അള്ളാഹു തആല പുറത്തു കൊടുക്കും. അപ്പൊ അത് കിട്ടണം നമുക്ക്. അതിനുവേണ്ടി എന്ത് വേണം? നമ്മുടെ ആമീനും ഇമാമിൻ്റെ ആമീനും ഒക്കെ ഒത്തു വരണം. അതിന് പല രീതികളുണ്ട്. ഫാത്തിഹയുടെ വിഷയത്തിൽ പല ആളുകൾക്കും പല അഭിപ്രായ വ്യത്യാസമുണ്ട്. ഫാത്തിഹ എങ്ങനെയാണ് ഓതേണ്ടത്? ഇമാമിൻ്റെ കൂടെ ഓതാൻ പറ്റുമോ? ഇമാമിൻ്റെ ഓത്ത് കഴിഞ്ഞിട്ടാണോ ഓതേണ്ടത്? അതല്ല ഇമാമ് ഓതുന്നതിൻ്റെ ഇടയിലാണോ ഓതേണ്ടത്? ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇമാമിനേക്കാൾ മുൻകടക്കാൻ പാടില്ല. ഇന്നമാ ജുഇലൽ ഇമാമു ലിയുതമ്മ ബിഹി, റസൂലുള്ളാഹി പറഞ്ഞു, ഇമാമിനെ നിർത്തിയത് എന്തിനാ? തുടരപ്പെടാനാണ്. ഇമാമിനെ തുടർന്ന് തുടർന്ന് പോകണം. ഒരിക്കലും ഇമാമിനോടേക്കാൾ മുൻകടന്നു പോകുന്ന ഒരവസ്ഥ ഉണ്ടാവാൻ പാടില്ല എന്നുള്ളത് നമ്മൾ പ്രത്യേകം സൂക്ഷിക്കണം. അവിടെ അപ്പം എന്താ ചെയ്യേണ്ടത്? അവിടെയാണ് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതുപോലെ ഇമാമിനൊരു ബാധ്യത ഉണ്ട്. ആ ഇമാമിൻ്റെ ബാധ്യത എന്തായിരിക്കണം? അത് ഇങ്ങനെ ഒറ്റയടിക്ക് ഒരൊറ്റ ശ്വാസത്തിൽ ഫാത്തിഹ ഓതിപ്പോകുന്ന രീതി ഇമാമുമാരും സ്വീകരിക്കാൻ പാടില്ല. ഇമാമുമാരെന്ത് ചെയ്യണം? അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് ഓതുമ്പോൾ മഅ്മൂമിന് തുടർന്നു കൊണ്ട് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് ഓതാൻ പറ്റും. അർറഹ്മാനിർ റഹീം, മഅ്മൂമിന് അർറഹ്മാനിർ റഹീം എന്ന് ഓതാൻ പറ്റും. ഒന്നുകിൽ ആ മാർഗം സ്വീകരിക്കാം. അഥവാ ഓരോ റഅസുൽ ആയത്തിലും വഖഫ് ചെയ്യുന്ന ഇമാമാണെങ്കിൽ ഏറ്റവും നല്ല രീതി ഇങ്ങനൊരു മാർഗമുണ്ട്. അതല്ലെങ്കിൽ ഇമാമ് സ്പീഡിൽ ഓതുകയാണെങ്കിലോ അപ്പോഴും നമുക്ക് ഇമാമിനേക്കാൾ മുൻകടക്കാൻ വകുപ്പൊന്നുമില്ല. ഇമാമിൻ്റെ കൂടെ ഓതിയിട്ട് മുൻകടന്ന് പോകുന്നൊരവസ്ഥ ഉണ്ടാവരുത്. അപ്പൊ പിന്നെ ഫാത്തിഹ കഴിഞ്ഞിട്ടേ നമുക്ക് ഓതാൻ പറ്റുള്ളൂ. ഏതായിരുന്നാലും ഒരു ഹദീസ് ഗൗരവത്തിൽ നമ്മൾ മനസ്സിലാക്കണം. ലാ സ്വലാത്ത ലിമൻ ലാ യഖ്റഅ ഫാത്തിഹത്തുൽ കിതാബ്. ഫാത്തിഹ ഓതാത്തവന് നമസ്കാരമില്ല. അപ്പൊ ഇമാമും മഅ്മൂമും ഫാത്തിഹ ഓതണം എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ശരിയോടടുത്ത പ്രബലമായ നിലപാട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അള്ളാഹു ആലം. ഇതിൽ അഭിപ്രായ വ്യത്യാസമുണ്ട് കേട്ടോ. ചില പണ്ഡിതന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ട് മഅ്മൂമിന് ഫാത്തിഹ ഓതേണ്ടതില്ല, ഇമാമ് അവന്റെ ഫാത്തിഹ ചുമന്നുകൊള്ളും, അത് അവന്റെ ഫാത്തിഹ ഇമാമിന്റെ മേൽ ചുമത്തപ്പെടും, ഇമാമിന്റെ ഫാത്തിഹ മതി എന്ന് പറഞ്ഞ പ്രബലരായ പണ്ഡിതന്മാർ തന്നെയുണ്ട്. പക്ഷെ അവിടെ ഏറ്റവും സൂക്ഷ്മമായ നിലപാട് മനസ്സിലാക്കുന്നത് ഈ ഹദീസിൻ്റെ ഒക്കെ അടിസ്ഥാനത്തിൽ ഫാത്തിഹ മഅ്മൂമും ഇമാമും ഓതണം എന്ന് തന്നെയാണ്. ഇത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. എന്നിട്ട് ഫാത്തിഹ കഴിഞ്ഞാൽ ഇമാമിൻ്റെ കൂടെ ആമീൻ പറയാനും നമ്മൾ സമയം കാണണം എന്നുള്ളത് മനസ്സിലാക്കുക. ഇവിടെ മറ്റൊരു കാര്യം കൂടെ ശ്രദ്ധിക്കാനുള്ളത്, ഒരാൾ ഒരു മഅ്മൂമ് മസ്ബൂഖ് എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ മഅ്മൂമ് ഓടി വരികയാണ്, നമസ്കാരം ഫാത്തിഹയൊക്കെ കഴിഞ്ഞിട്ടാണ് ഇയാൾ വരുന്നത്. ഇയാളെ സംബന്ധിച്ചിടത്തോളം ഇമാമ് ഇയാൾ കടന്നു വരുമ്പോൾ ഇമാമ് റുക്കൂയിലാണ്. ഇമാമ് റുക്കൂയിലുള്ള സമയത്ത് ഇയാൾക്ക് ആ റക്അത്ത് കിട്ടുമോ കിട്ടില്ലേ എന്ന വിഷയത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഈ ഹദീസ് എടുത്തുകൊണ്ട് ലാ സ്വലാത്ത ലിമൻ ലാ യഖ്റ ഫാത്തിഹത്തുൽ കിതാബ് എന്ന ഹദീസിന്റെ അടിസ്ഥാനത്തിൽ റക്അത്ത് കിട്ടില്ല, കാരണം ഫാത്തിഹ നിർബന്ധമാണ്, നമസ്കാരത്തിൽപ്പെട്ടതാണ് എന്ന് പറഞ്ഞ് അവരാ കിട്ടൂല എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. എന്നാൽ മറ്റു ചിലർ പറയുന്നത് അബീബക്ര റളിയല്ലാഹു അൻഹുവിന്റെ ഒരു സംഭവമാണ്. റസൂൽ അങ്ങനെ നമസ്കരിക്കുന്ന സമയത്ത് അബീബക്ര റളിയല്ലാഹു അൻഹു, അബൂബക്കർ റളിയല്ലാഹു അൻഹു അല്ല കേട്ടോ, അബീബക്ര റളിയല്ലാഹു അൻഹു ഓടി വരികയാണ്. അബീബക്ര റളിയല്ലാഹു അൻഹു ഓടി വന്നിട്ട് എന്ത് ചെയ്തു? നിസ്കാരത്തിന് കൈകെട്ടി റുക്കൂയിലേക്ക് പോയി. റുക്കൂയിൽ നിന്ന് അദ്ദേഹം പ്രാർത്ഥന ചൊല്ലി. ആ പ്രാർത്ഥന കുറച്ച് ഉച്ചത്തിലായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കാരം കഴിഞ്ഞിട്ട് ചോദിച്ചു, ആരായിരുന്നു അത്? അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാനായിരുന്നു നബിയെ. അള്ളാഹുവിന്റെ റസൂൽ അദ്ദേഹത്തോട് പറഞ്ഞു, സാദക്കല്ലാഹു ഹിർസ, നിന്റെ ഈ അത്യാഗ്രഹം അള്ളാഹു തആല അതിൽ ബർക്കത്ത് ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു, ലാ തഉദ്, ഇനി ഇത് ആവർത്തിക്കരുത് കേട്ടോ എന്ന്, don't repeat എന്ന് പറഞ്ഞ മാതിരി ഇനി ഇത് ആവർത്തിക്കരുതെന്നാണ്. അപ്പൊ നബി അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോട് ഇത് ആവർത്തിക്കരുതെന്ന് പറഞ്ഞില്ലേ, അപ്പൊ ആ റക്അത്ത് കിട്ടൂല, തെറ്റാണ് എന്നാണ് ചില പണ്ഡിതന്മാർ പറയുന്നത്, ചില ആളുകളുടെ വാദം. സത്യത്തിൽ നബി അവിടെ ആവർത്തിക്കരുതെന്ന് പറഞ്ഞത് എന്തിനെ കുറിച്ചാണ്? അബൂബക്കർ റളിയല്ലാഹു അൻഹു ഓടി വന്നിട്ട് സൊഫിലല്ലാതെയാണ് കൈയ്യെട്ടുന്നതും റുക്കൂയിലേക്ക് പോകുന്നതും, പിന്നെ സൊഫിലേക്ക് കയറിയിരിക്കുകയാണ്. അങ്ങനെ ഓടി വരുന്നതിനെ റസൂൽ നിരുത്സാഹപ്പെടുത്തി, ഇതിനി ഒരിക്കലും ആവർത്തിക്കരുതെന്ന് റസൂൽ പറഞ്ഞു. സൊഫിൽ വരണം. ഞാനിതിനൊന്ന് ഒന്ന് സംഗ്രഹിച്ചു തരാം. എങ്ങനെയാണ് ഇതിന്റെ സംഗ്രഹം നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഒരാള് നമസ്കാരത്തിലേക്ക് വരികയാണ്, അടക്കത്തോടെയും ഒതുക്കത്തോടെയും, അടക്കത്തോടെയും ഒതുക്കത്തോടെയും വേണം നിസ്കരിക്കാൻ വരേണ്ടത്. റസൂലുള്ളാഹിന്റെ ഒരു ഹദീസ് അങ്ങനെ തന്നെ ഉണ്ട്, ഇദാ ഉഖീമത്തിസ് സ്വലാ ഫഅലൈക്കുമുസ് സകീനത വൽ വഖാർ. നമസ്കാരം നിലനിർത്തപ്പെട്ടാൽ, നമസ്കാരത്തിന് ഇഖാമത്ത് കൊടുത്താൽ പിന്നെ ഓടിപ്പാഞ്ഞ് പള്ളിയിലേക്ക് വരരുത്, ജമാഅത്തിന് വരരുത്. ഫഅലൈക്കും, നിങ്ങളുടെ മേൽ നിർബന്ധമാണ് അസ്സകീനത വൽ വഖാർ, അടക്കത്തോടെയും ഗാംഭീര്യത്തോടെയും വരണം. അങ്ങനെ അടക്കത്തോടെയും ഒതുക്കത്തോടെയൊക്കെ വന്ന് ഒരാൾക്ക് റുക്കൂ തുമഅനീനത്തോടു കൂടെ, അടങ്ങി താമസത്തോടു കൂടെ ഒരാൾക്ക് റുക്കൂ പരിപൂർണമായി ഇമാമിന്റെ കൂടെ കിട്ടിയാൽ പണ്ഡിതന്മാർ പറയുന്നത് എന്താണ്? ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ, അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ അയാളോട് നബി ആ റക്കാത്ത് വീണ്ടും നമസ്കരിക്കാൻ പറഞ്ഞില്ലല്ലോ. ആ സ്വഹാബിനോട് ആ റക്കാത്ത് എനിക്ക് കിട്ടൂല, വീണ്ടെടുക്കണമെന്ന് പറയാത്തത് കൊണ്ട് തന്നെ അങ്ങനെ ഒരാൾ ചെയ്താൽ അയാൾക്ക് റക്കാത്ത് കിട്ടും. അല്ല, ഓടിപ്പാഞ്ഞു വന്ന് ഇദ്ദേഹം റുക്കുവിലേക്ക് പോയേക്കന്നെ ഇമാം ഉയരുകയും ചെയ്താൽ അത് നമ്മൾ റക്കാത്തായിട്ട് പരിഗണിക്കാതിരിക്കലാണ് സൂക്ഷ്മത.
എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ട ഒരു വസ്തുത എന്നുള്ളത് മനസ്സിലാക്കുക. ലാ സ്വലാത്ത ലിമൻ ലാ യഖ്റഅ ഫാത്തിഹത്തുൽ കിതാബ് എന്ന് പറഞ്ഞാൽ ഫാത്തിഹ ഇല്ലാത്തവന് നമസ്കാരമില്ല എന്നാണ്. നമസ്കാരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കർമ്മമാണ് ഫാത്തിഹ. ഫാത്തിഹ നമസ്കാരത്തിൽ ഉണ്ടായിരിക്കണം എന്ന് അതിൽ നിന്ന് അർത്ഥമുള്ളൂ എന്ന് പണ്ഡിതന്മാർ പറയുന്നുണ്ട്. അപ്പൊ ഏറ്റവും സൂക്ഷ്മമായ നിലപാട്, അടക്കത്തോടെയും ഒതുക്കത്തോടെയൊക്കെ ഒരാൾക്ക് മാന്യമായിട്ട് റുക്കൂ കിട്ടിയാൽ അയാൾക്ക് റക്അത്ത് കിട്ടും, അയാൾക്ക് റക്അത്ത് കിട്ടില്ല എന്ന് പറയാൻ നമുക്ക് അർഹതയില്ല എന്നുള്ളതാണ് പ്രബലാഭിപ്രായം. അതോടൊപ്പം തന്നെ ഇനി ഒരു വ്യക്തി അയാൾ സൂക്ഷ്മതയ്ക്ക് വേണ്ടിയിട്ട് അയാൾ എനിക്ക് ഫാത്തിഹയും സൂറത്തൊന്നും വേണ്ടതുപോലെ കിട്ടിയില്ല, ഞാൻ എൻ്റെ തുമഅനീനത്തിന് സമാധാനത്തിന് ഒരു റക്അത്തും കൂടെ നമസ്കരിച്ചാലേ എനിക്കൊരു തുമഅനീനത്ത് വരുള്ളൂ എന്നൊരാൾ തീരുമാനമെടുക്കുകയാണെങ്കിൽ ലാ ബഅസ്, അത് നല്ലതാണ്, കുഴപ്പമില്ല എന്ന് പറഞ്ഞതിന് പ്രോത്സാഹിപ്പിക്കുകയാണ് വേണ്ടത് എന്നാണ് അതുമായി ബന്ധപ്പെട്ട് മനസ്സിലാകുന്നത്. അള്ളാഹു ആലം. സൂക്ഷ്മത പുലർത്താൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.